ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈന്തപ്പനോലയിൽ കിടന്ന് പുറത്ത് പാട് വീണ ചരിത്രം എല്ലാവർക്കും അറിയാം. പക്ഷേ ഈന്തപ്പനോലക്ക് എന്ത് സംഭവിച്ചുവെന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു ദിനം മിഅ്റാജിലാകാശത്തിലേക്കവർ ചെന്ന് അഹദവൻ ദിവ്യാനുഭൂതിയിലഭിരമിച്ചു നടന്ന് അവിടെ നിന്നവരുർവിയിൽ വ്യതകൾ പെറുക്കാൻ വന്ന് കൊടിയ മർദ്ദനമേറ്റുമൈ ചുടുചോര വീണ് നനഞ്ഞ് അഴുകി ദുർഗന്ധം വമിച്ച കുടൽ ശിരസിലണിഞ്ഞ് കൊടിയ കോപമിറങ്ങുമെന്നവിടം കിടന്ന് വിറച്ച് അറബികൾക്കിടയിൽ പിറന്നഖിലാണ്ടമെല്ലാം വാണ് പരുപരുത്തീന്തപ്പനപ്പായക്കുമേൽ കിടന്ന് ഉടലിലെമ്പാടും ചുവന്ന മുദ്രണം പതിഞ്ഞ് കരളലിഞ്ഞീന്തപ്പനോലവിടെ കിടന്ന് കരഞ്ഞ്.